ആ ഞാൻ ചിന്നു. ഞാൻ ഒരു മൂന്നാലഞ്ച് കൊല്ലത്തിന് മുമ്പിൽ കിടത്തത്തിലായ മാതിരിയാണ്, എണീക്കുകയില്ല, കൈ പിടിച്ച് കീയണോ ഒന്നും എനിക്ക് വയ്യാതെ അങ്ങനെ ഞാൻ കളിക്കുന്നതാണ്. അപ്പോൾ ഈ ലേഹ്യമോ ഈ മരുന്ന് പിന്നെ ഞാൻ ഇവരെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്, വിൽക്കുന്നുണ്ട്, കണ്ടിട്ട് ഞാൻ വലിയ പൈസയാണ്, കുറച്ച് പൈസയാണെങ്കിലും ഞാനത് പൈസ പോയാലും മതിക്കില്ല എന്ന് വിചാരിച്ചിട്ട് വാങ്ങി. മറ്റ് മുറ്റത്ത് ഞാൻ മുറ്റത്ത് വായിട്ട് കിടക്കുക, അല്ല വെളിച്ചിനത്ത് കിടക്കുക, വെറും ചരലിൽ കിടക്കുക, ക്ഷീണം മാറിയിട്ട് കണ്ണും ചിമ്മി കിടക്കുക, ക്ഷീണം മാറിയിട്ട് എണീറ്റ് നടക്കുക, വയ്യ 2 മണിക്കൂർ കഴിഞ്ഞാൽ അങ്ങനെയെല്ലാമാണ് ഉള്ളത്. അതേ സമയത്ത് ഈ ലേഹ്യം തിന്ന സമയത്ത് ഞാൻ ആദ്യം ഒരു 3 ഡബ്ബി ഗുളിക കഴിച്ച്. എന്നതിന് ശേഷം ഞാൻ ഒരു അത് തീർന്നതിന് ശേഷം 2 ഡബ്ബി ഓരോ കിലോ ഉള്ള ലേഹ്യം വാങ്ങി. വിലയുണ്ടെങ്കിലും വാങ്ങട്ടെ തിന്നട്ടെ എന്ന് വിചാരിച്ച് നോക്കി. എന്നിട്ട് ഞാൻ അത് കഴിച്ചത് കൊണ്ട് കുറച്ചെനിക്ക് സുഖമെന്ന് തോന്നി. എന്നതിൻ്റെ ശേഷം ഞാൻ ഒരു വേറെ ഒരു ജാതി പിന്നെ ഒരു 30 പേക്ക് ഒരു മാസത്തിൽ കുടിക്കേണ്ട 30 പേക്ക് വാങ്ങി അത് കഴിച്ച്. അതിന് 3000 ചില്ലറയുണ്ട്. അത് കഴിച്ചതിന് ശേഷം പിന്നെ ഇപ്പം ഇതാ ഞാൻ എണീറ്റ് നല്ലോണം നടക്കുകയും ചെയ്യുന്നു. ആട്ടിനെ 5-6 ആട്ടിനെ ഉണ്ട് കെട്ടിയിട്ട് ആടെ കെട്ടും ഈടെ കെട്ടും, അങ്ങോട്ടേ പോയി വെള്ളം എടുത്തുകൊണ്ട് വരും, എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ല ഉഷാറുമുണ്ട്, നല്ലതെനക്ക്. അതുകൊണ്ട് കഴിയുന്നയാൾ വാങ്ങിയിട്ട് ഇത് കഴിച്ചോളി, നല്ലതാണ്. ഞാനിപ്പോൾ കഴിക്കുന്നുണ്ട്. അത് 2 ലേഹ്യം, രണ്ട് ഡബ്ബി ലേഹ്യം, നല്ല ലേഹ്യം. ലേഹ്യം ഞാൻ കഴിഞ്ഞ ഓണത്തിനല്ല, അതിന് മുമ്പിലത്തെ ഓണത്തിന്, ഓണം കഴിഞ്ഞേരെ ഒരു ഡബ്ബി പിന്നെ ലേഹ്യം വാങ്ങിന്. എന്നിട്ട് അതിൻ്റെ അകത്തൊരു 100-150 ഓല ആ പാട്ടയിലവിടെ ബാക്കിയുണ്ട്. അത് ഈ മെനഞ്ഞാന്നാലാന്നത്തേൽ ഞാൻ എന്തെന്നോ എടുക്കുമ്പം ബക്കറ്റിൽ നിന്ന് എടുത്തിട്ട് നോക്കുമ്പോൾ സമയത്ത് അതിനകത്ത് ലേഹ്യം. ഞാനത് മൂടൽ തുറന്ന് നോക്കി നല്ലോണം നോക്കിയിട്ട് തിന്ന് നോക്കുമ്പോൾ അന്ന് തിന്ന പോലെ തന്നെ പൊളിച്ചിട്ട് വെച്ച് തിന്ന ലേഹ്യം അന്ന് തിന്ന അന്ന് നമ്മളിപ്പം വാങ്ങിയിട്ട് പൊളിച്ച പോലെ ഉണ്ട്. അതിപ്പോൾ ഉണ്ട് എൻ്റെ അടുത്തൊരു ലേശം. ഞാൻ എത്ര വരെ അത് നിൽക്കുമെന്ന് നോക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ലേശം വെച്ചിട്ടുണ്ട്. ഒരു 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 കുറച്ച് ഒരു 2 കരണ്ടി ഞാനിപ്പോൾ അല്ലാണ്ട് ഉണ്ട്. ഞാൻ നോക്കട്ടെ എത്ര കൊല്ലമായി പൊളിച്ച് വെച്ച സാധനം തിന്നതിൻ്റെ ബാക്കി വെടക്കാകാണ്ട് വെച്ചിന് അങ്ങനെ ആകുന്നുണ്ട്. അതുകൊണ്ട് അത്ര നല്ലതാണ്. കഴിയുന്നയാളിത് വാങ്ങി കുടിച്ചാൽ ഏറ്റവും നല്ലതാണ്. എണീറ്റ് നടക്കും, നല്ല എൻ്റെ കാലിൻ്റെ വേദനയും തടിയും എല്ലാം ഉഷാറാകുന്നുണ്ട്. നല്ല ഉഷാറുണ്ട്. 87 വയസ്സായ എനിക്ക്. ഞാനിതാ നടക്കുന്നത്, വായിന്ന് കുരക്കുന്നെല്ലാം കൂട്ടാ. 87 വയസ്സായി, ആടെ കിടക്ക് കുത്തിരിക്ക്, വായണ്ട, ആട്ടിനെ കഴിക്കണ്ട എന്നെല്ലാം പറഞ്ഞിട്ട് കൂട്ടാന്ന്. അതുകൊണ്ട് ആരാ വാങ്ങുന്നതെന്ന് വിചാരിച്ചാൽ വാങ്ങി കഴിച്ചോളി. അത് കഴിക്കണം അതുപോലെ തന്നെ. അത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊന്നൊന്നും കഴിച്ചാൽ പോരാ, പിന്നെയും വാങ്ങി കഴിച്ചാൽ നിങ്ങൾക്ക് സുഖമുണ്ടാവും.